ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീടുകളിലൊക്കെ കണ്ടുവരുന്ന ഉറുമ്പുകളെ എങ്ങനെ കൂട്ടം കൂട്ടമായി നമുക്ക് ഓടിക്കാമെന്നുള്ളൊരു നല്ലൊരു ടിപ്പാണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് എല്ലാവരും കാണുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് subscribe ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാട്ടോ. അതിൻ്റെ കൂടെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കപ്പാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എന്ത് പാത്രമാണ് എടുക്കുന്നതെങ്കിലും കുറച്ച് പഴകിയ പാത്രം എടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിത് ഒരു ആഴ്ചക്കുള്ളതാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്കിനി ഒരു മാസത്തിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാം ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് അര സ്പൂണ് സോപ്പ് പൊടി കൂടി ആഡ് ചെയ്തിട്ട് കൊടുക്കുക. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. ഇപ്പോൾ തണുപ്പൊക്കെ ആയത് കാരണം എല്ലാവരുടെ വീട്ടിലും ഉറുമ്പിൻ്റെ ശല്യം കൂടുതലായിരിക്കും. ലാസ്റ്റായിട്ട് ഇതിലേക്ക് 2 സ്പൂണ് വിനെഗറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡ ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അല്ലാതെ തന്നെ ഇത് നന്നായിട്ട് പതഞ്ഞു വരും. ഇനി ഈ മിക്സ് ഒരു 10 മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. കുറച്ച് നന്നായിട്ടൊന്നും പതയിപ്പിച്ചിട്ടെടുക്കുക. പിന്നെ ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ടാവും, ഒരു റെഡ് കളറായിട്ട് വരും. വീട്ടിൽ വരുന്ന ഉറുമ്പുകൾ മാത്രമല്ല, ഇത് നമ്മൾ ചെടികളിൽ പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ ഒരു ഉറുമ്പോ പ്രാണിയൊക്കെ വന്നിരിക്കില്ലേ, അപ്പോൾ അവിടെയൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല മാറ്റം കിട്ടും. പിന്നെ പ്രാണി ഉറുമ്പോ ഒന്നും വരില്ല. അതുപോലെ തന്നെ കറിവേപ്പില മരത്തിൻ്റെ ചോട്ടിലൊക്കെ നല്ല കട്ടുറുമ്പ് ഇങ്ങനെ കൂട്ടുണ്ടാവും. അപ്പോൾ അത് മരത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് വിട്ടിട്ട് അവിടെ ഈ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അവിടെയും പിന്നീട് ഉറുമ്പോ അങ്ങനെ ഒന്നും വരില്ല. ഇനി ഈ മിക്സ് നമ്മൾ അങ്ങനെ യൂസ് ചെയ്യുകയല്ല ചെയ്യുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഞാൻ അര കപ്പ് വെള്ളമാണ് ആഡ് ചെയ്തിരിക്കണത്. ഇനി ഇതെല്ലാം കൂടുതലായിട്ട് എടുത്തവരാണെന്നുണ്ടെങ്കിൽ വെള്ളം അതുപോലെ തന്നെ കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അങ്ങനെ ഉറുമ്പുകളെ കൊല്ലാനായിട്ടുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്പ്രേ ബോട്ടിലിൽ ഒഴിക്കുന്നവരാണെങ്കിൽ സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ചു കൊടുക്കുക. അല്ല നോർമൽ ബോട്ടിലോ ആണെങ്കിൽ അതിലെങ്കിലും ഒഴിച്ചു കൊടുക്കുക. പക്ഷേ സ്പ്രേ ബോട്ടിലിനേക്കാൾ ഒന്നും കൂടി ബെറ്റർ നോർമൽ ബോട്ടിലായിരിക്കും കേട്ടോ. ഒരു മാസമൊക്കെ എടുത്തു വെക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമൽ ബോട്ടിലിൽ ഒഴിച്ചിട്ട് തന്നെ വെക്കണം. പിന്നെ ഒരു 2-3 ദിവസത്തിനാണെങ്കിലാണെങ്കിൽ ഇത് സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ചിട്ട് കാര്യമുള്ളൂ. ഇതുപോലെ ഈച്ചനെ കൊല്ലാനും അതുപോലെ കൊതുകിനെ കൊല്ലാനൊക്കെ ഉള്ള വീഡിയോസ് ഞാൻ അതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ട്. എൻ്റെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് കണ്ടിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചാനൽ subscrbe ചെയ്യാൻ മറന്നു പോകരുത്. ഇനി എവിടെയാണോ ഉറുമ്പുള്ളത് അവിടെ ഈ ലിക്വിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ തെളിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. നമ്മളെ നിലത്താണ് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം കൊണ്ട് 2-3 പ്രാവശ്യം തുടക്കണം. അല്ലെങ്കിൽ നമ്മൾ വഴുതി വീഴാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതിൽ സോപ്പ് പൊടി കൂടി ആഡ് ചെയ്തതാണ്. ഇത് കാണുമ്പോൾ നമുക്കൊരു ജ്യൂസ് പോലെയൊക്കെ ഇരിക്കുമെങ്കിലും ഉറുമ്പുകളെ ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ലിക്വിഡാണ്.
ഉറുമ്പിൻ്റെ മാളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഏത് ടൈപ്പ് വീഡിയോസ് ഇടാനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്യുക. ടിപ്പ് വീഡിയോ ആണോ, ഔട്ടിംഗ് വീഡിയോ ആണോ, ഡേ ഇൻ my ലൈഫാണോ, ഏതാണെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഇതുപോലത്തെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.